കേരള സ്റ്റേറ്റ് പോലിസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ കോതമംഗലം യൂണിറ്റ് പൊതുയോഗം നടത്തി.
കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ കോതമംഗലം യൂണിറ്റ് പൊതുയോഗം ജില്ലാ സെക്രട്ടറി പോൾ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ കുടുംബ സഹായ പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പോലീസ് സംഘടനയുടെ വളർന്നു വന്ന അംഗങ്ങളാണ്. നമ്മുടെ ഒരു അംഗം മരണപ്പെടുമ്പോൾ നമ്മൾ മരണഫണ്ടായിട്ട് മാസം 100 രൂപയും 200 രൂപയും ഒരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ആണ് നടത്തുന്നത്. അത് ഓരോ പ്രതിഫലം നിശ്ചയിച്ചല്ല, അത് ജീവകാരുണ്യ പ്രവർത്തനമാണ്. എന്നാൽ പെൻഷനായി കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെടുമ്പോൾ സംഘടന വന്ന് ഒരു റീത്ത് വെച്ച് പോകുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് ഒരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മുടെ അംഗം മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് ഒരു 25,000 രൂപ കൊടുക്കുന്ന ഒരു പദ്ധതി ജില്ലാ കമ്മിറ്റി ആവിഷ്കരിച്ച് നടപ്പാക്കി.
യൂണിറ്റ് പ്രസിഡന്റ് എം കെ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. C A Joy, A A Narayanan, K P Dominic, K P Paul, Martin Xavier എന്നിവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.